Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി തരിയുണ്ടയുടേതാണ് കേട്ടോ. തരിയുണ്ട അതല്ലെങ്കിൽ റവ ലഡു എന്നൊക്കെ പറയില്ലേ. അപ്പം നമുക്കിത് കുറഞ്ഞ ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പം നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലോട്ട് പഞ്ചസാര ആദ്യം പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. ഇതിലോട്ടൊരു മൂന്ന് ഏലക്കായുടെ തരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് മെൽറ്റായി തുടങ്ങിയാൽ ഇതിലോട്ട് കാഷ്യൂവും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയാൽ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് രണ്ട് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഇതിലോട്ട് ഒരു അര കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തേങ്ങയും റവയും കൂടെ നല്ലവണ്ണം ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് കൂടെ വറുത്തെടുക്കണം. ഈ ആ തേങ്ങയും റവയൊക്കെ നല്ലവണ്ണം വറവായതിന് ശേഷം ഇതിലോട്ട് പാലൊഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. പാലൊഴിച്ചും ഉണ്ടാക്കിയെടുക്കാം, പഞ്ചസാര മെൽറ്റാക്കി അതിലോട്ട് റവ ചേർത്ത് കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം പാലൊഴിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ റവയും തേങ്ങയൊക്കെ നല്ലവണ്ണം വറവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാലൊഴിച്ച് കൊടുക്കണം.
അരക്കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് റവക്ക് അരക്കപ്പ് പാലാണ് കേട്ടോ കണക്ക്. ഇത് ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത്, അല്പം ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ഒഴിച്ചു കൊടുത്ത് അങ്ങനെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാനിതിലോട്ടൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓപ്ഷണലാണ്, കളറ് വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ സാധാ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി പാലെല്ലാം ഒഴിച്ചു കൊടുത്ത് നല്ല മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് വറുത്ത് വെച്ചിരുന്ന കാഷ്യൂവും ഉണക്കമുന്തിരിയും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് പൊടിച്ചു വെച്ച പഞ്ചസാരയുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്നും കൂടെ മിക്സാക്കി ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി ആ ചൂടോടെ തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊന്നും കൂടെ നല്ലവണ്ണം പഞ്ചസാരയൊക്കെ മിക്സാക്കിയതിന് ശേഷം ലഡുവിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നല്ലവണ്ണം തിരുമ്മിയെടുക്കണം കേട്ടോ. ആ പഞ്ചസാര ചൂടുള്ള റവയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലവണ്ണം സെറ്റായി വരും കേട്ടോ. ഇനി നമുക്കിത് ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വേണമെങ്കിൽ അല്പം നെയ്യ് പുരട്ടിയെടുത്ത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇനി എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് കൂടുതൽ നാളൊന്നും എടുത്തു വെക്കാൻ പറ്റില്ല, കാരണം നെയ്യും പാലുമൊക്കെ ചേർക്കുന്നത് കാരണം. അപ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഒരു മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെച്ച് കഴിക്കാം. റവയുണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.